ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ പുതിയ സംഘർഷങ്ങൾ, അതിലെ രാഷ്ട്രീയം, സൈനിക നീക്കങ്ങൾ, രാജ്യാന്തര പ്രതികരണങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ഈ സംഭവം മാത്രമല്ല, പിന്നിലെ പൊതു പശ്ചാത്തലം കൂടി നമുക്ക് പരിശോധിക്കാം. പാകിസ്ഥാന്റെ രാഷ്ട്രീയ നിലപാട് പൂർണ്ണമായും രാഷ്ട്രീയമായും സൈനികമായും വിശദീകരിക്കപ്പെടേണ്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തിയിലുണ്ടായ സൈറസിസ് സംഭവങ്ങൾ, സൈനിക സംഘർഷങ്ങൾ വ്യാപകമായി വാർത്തകളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പാകിസ്ഥാൻ പലപ്പോഴും ഇന്ത്യയുടെ പല പ്രവർത്തനങ്ങളെ വൃത്തികെട്ട കളി എന്നാണ് വിശേഷി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് രാജ്യാന്തര രാഷ്ട്രീയ പ്രവർത്തകർക്ക് വലിയ ആശങ്കയായി മാറിയിട്ടുണ്ട്. അഫ്ഗാൻ അതിർത്തിയിൽ താലിബാനുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ രണ്ട് മുന്നണി രണ്ട് മുന്നണിയിലും യുദ്ധത്തിന് തയ്യാറാണെന്ന് വിവാദ പ്രസ്താവനയുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇന്ത്യൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു ടെലിവിഷൻ അവതാരകൻ ചോദിച്ചപ്പോഴാണ് ആസിഫിന്റെ ഈ പ്രതികരണം. അതിർത്തിയിൽ ഇന്ത്യ വൃത്തികെട്ട കളികൾ കളിക്കാൻ ശ്രമിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും അത് തള്ളിക്കളയാനാവില്ല എന്നാണ് ആസിഫ് പ്രതികരിച്ചത്. എനിക്കത് പരസ്യമായി ചർച്ച ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. രാജ്യത്ത് താമസിക്കുന്ന അഫ്ഗാനികൾ ഭീകവ എനിക്കത് പരസ്യമായി ചർച്ച ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. രാജ്യത്ത് താമസിക്കുന്ന അഫ്ഗാനികൾ ഭീകരവാദമല്ലാതെ മറ്റൊന്നും പാകിസ്ഥാന് നൽകിയിട്ടില്ല. പാകിസ്ഥാനിൽ അനധികൃതമായി താമസിക്കുന്ന അഫ്ഗാനികൾക്കെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചു. അഫ്ഗാനികൾ തിരികെ പോകണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ അമ്പത് വർഷത്തിനിടെ അഫ്ഗാനിലെ എല്ലാ ഭരണാധികാരികളും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലോ എൺപതുകളിലോ തൊണ്ണൂറുകളിലോ ഈ നൂറ്റാണ്ടിലോ ആകട്ടെ പാകിസ്ഥാനിൽ അഭയം നേടിയിട്ടുള്ള പാകിസ്ഥാനിൽ അഭയം തേടിയിട്ടുണ്ട്. ഞാൻ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവരാരും പാകിസ്ഥാന്റെ സഹായം അംഗീകരിച്ചിട്ടില്ല. അവരിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് കിട്ടി? ഭീകരവാദമല്ലാതെ മറ്റെന്താണ് അവർ ഞങ്ങൾക്ക് തന്നത്? ഈ ബന്ധങ്ങൾ കാരണം പാകിസ്ഥാന് സ്വന്തം സമാധാനം പോയി കിട്ടി എന്നാണ് ആസിഫ് പറഞ്ഞത്. വെടിനിർത്തൽ നിലയ്ക്കുമോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം താലിബാന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേണ്ടി അഫ്ഗാൻ നിഴൽ യുദ്ധം നടത്തുകയാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുത്താഖി ഒരാഴ്ച നീണ്ട ഇന്ത്യ സന്ദർശനത്തിന് ശേഷം തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നതെന്ന് കണ്ടറിയണം എന്ന് ആസിഫ് പറഞ്ഞു.